സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
ഊർജ്ജസ്വലമായ പാർട്ടി പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്നതിനായി ചേലക്കര നിയോജക മണ്ഡലം കോൺഗ്രസ് ലീഡർഷിപ്പ് മീറ്റ് ബൂത്ത് തല നേതൃത്വ ക്യാമ്പ് സംഘടിപ്പിച്ചു.
സാർ, ഇവിടെ കുറച്ച് വൈഡാവോ സാർ? എക്സ്ക്യൂസ് മീ സാർ, കുറച്ച് ബാക്ക്.
കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ഉയരട്ടങ്ങനെ ഉയരട്ടെ, ഉയരട്ടങ്ങനെ ഉയരട്ടെ, ഉയരട്ടങ്ങനെ ഉയരട്ടെ.
കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചേലക്കര മണ്ഡലം ലീഡർഷിപ്പ് മീറ്റിന്റെ ഭാഗമായി ബൂത്ത് തല നേതൃ ക്യാമ്പ് നടന്നു. പഴയന്നൂർ മദ്രസ ഹാളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിച്ചു. വി.കെ. ശ്രീകണ്ഠൻ എംപി അധ്യക്ഷനായിരുന്നു.
അവിടെ നിയമസഭാ അംഗവും ലോക്സഭാ അംഗവുമുള്ള പല പ്രദേശങ്ങളുണ്ട്. പക്ഷേ ഏറെക്കാലമായി നിയമസഭാ അംഗമില്ലാത്ത ചേലക്കര നിയോജകമണ്ഡലത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മറ്റു പലയിടത്തേക്കാളും കൂടുതലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഏറെ പ്രതികൂലമായ സാഹചര്യത്തിലും നമുക്ക് നിരവധി പഞ്ചായത്തുകൾ ഇവിടെ വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ താഴെത്തട്ടിൽ നമ്മുടെ പാർട്ടി, നമ്മുടെ അനുഭാവികൾ വളരെ ശക്തമായി തന്നെ നമ്മളോടൊപ്പം ഉണ്ട്. പലപ്പോഴും പല തെരഞ്ഞെടുപ്പിനും നമുക്ക് ആവശ്യമായ മുന്നൊരുക്കം നടത്താത്തതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. ആ കുറവ് ഇത്തവണ നമുക്ക് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. കാരണം കേരളം മുഴുവൻ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എല്ലാ നേതാക്കളും അതത് പ്രദേശത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. പക്ഷേ ഇനി ഈ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തിൻ്റെ എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരുടെയും പൊതുസമൂഹത്തിൻ്റെയും ഒക്കെ ശ്രദ്ധ പാലക്കാടും ചേലക്കരയും വയനാടുമായിരിക്കും. ഇപ്പോൾ വളരെ പരിമിതമായിട്ടുള്ള പ്രദേശത്ത് ഒരു ശക്തമായ മാറ്റുരയ്ക്കൽ നടക്കുമ്പോൾ, എല്ലാവരുടെയും സജീവ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ ഇത് നല്ലൊരവസരമായി നമ്മൾ കണക്കാക്കണം. മുൻകാലങ്ങളിൽ നമുക്കുണ്ടായിട്ടുള്ള കുറവുകൾ എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആരെയും ആരും കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. പലപ്പോഴും തോൽക്കുമ്പോൾ അതിൻ്റെ കുറ്റം ഒരുപാട് പേരുടെ ചുമലിൽ വരും. വിജയിക്കുമ്പോൾ ചില ആളുകൾ മാത്രം വിജയിച്ചതാണ്, വിജയിപ്പിച്ചതാണെന്ന് പറയും. ഇതൊരു സംഘടനയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പുകൾ വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം അത്യപൂർവമായിട്ടേ വരുള്ളൂ.
എത്ര നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയാലും ചിലപ്പോൾ കേരളത്തിലും ഇന്ത്യയിലും പൊതു രാഷ്ട്രീയ സ്ഥിതി നമുക്കെതിരാണെങ്കിൽ നമ്മൾ പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
AICC secretary P V Mohan, KPCC vice പ്രസിഡന്റുമാരായ V T Balram, V P Sajeendran, KPCC secretary M Liju, P I Shanavas, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P K Muraleedharan, K Sasidharan master, K Padmaja, block panchayat അംഗം പി എം അനീഷ്, DCC ഭാരവാഹികളായ E Venugopala Menon, T M Krishnan, T A Radhakrishnan, Johnny Manichira, P Sulaiman, Mahila Congress ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ബൂത്ത് തല പ്രസിഡന്റുമാരും പങ്കെടുത്തു. CCV news, Pazhayannur.